ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് ഭാഷ പഠിക്കുന്നതിന് ഏറ്റവും എളുപ്പമായിട്ടുള്ളൊരു മാധ്യമം എന്ന് പറയുന്നത് ഈ സിനിമകളാണ്. സിനിമകൾ വഴി നമുക്ക് പെട്ടെന്ന് ഭാഷ, അതായത് സംസാര ഭാഷയാണല്ലോ നമ്മൾ കേൾക്കുക, അതുകൊണ്ട് പെട്ടെന്ന് ഗ്രാസ്പ് ചെയ്യാൻ വേണ്ടി സാധിക്കും. അപ്പൊ നമ്മൾ മലയാളത്തിനപ്പുറത്തേക്ക് സംസ്കൃതം ഉണ്ട്, ഒരു ഭാഷ ഉണ്ട് അല്ലെ? ദേവഭാഷ എന്നൊക്കെ അറിയപ്പെട്ടിരുന്ന ഒരു ഭാഷ, ഒരു കാലത്ത് വരേണ്യവർഗം മാത്രം ഉപയോഗിച്ചിരുന്ന ഒരു ഭാഷ. ഇന്നിപ്പോ പുതിയ വിദ്യാഭ്യാസ നയത്തിന്റെ ഭാഗമായിട്ട് എല്ലാ കുട്ടികളും സംസ്കൃതം പഠിക്കണം എന്നുള്ള ഒരു കാലത്തേക്കാണ് നമ്മൾ കടന്നുകൊണ്ടിരിക്കുന്നത്. ആ ഒരു കാലത്തേക്ക് കടക്കുമ്പോൾ നമുക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ഒരാളെ പരിചയപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് ഇന്ന് ഈ വീഡിയോ നിങ്ങൾക്ക് മുമ്പിലേക്ക് എത്തിക്കുന്നത്. ഇപ്പൊ കഴിഞ്ഞ സംസ്കൃത ദിനത്തില് അനൗൺസ് ചെയ്യപ്പെട്ട ട്രെയിലർ പുറത്തുവിട്ട ഒരു സംസ്കൃത സിനിമ ഉണ്ട്, നമോ എന്ന് പറഞ്ഞിട്ട്. ആ സിനിമ റിലീസ് ചെയ്യാൻ പോവുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളും സംസ്കൃതവുമായിട്ടുള്ള അദ്ദേഹത്തിന്റെ ബന്ധമൊക്കെ പറയുന്നതിന് വേണ്ടി അതിന്റെ പ്രൊഡ്യൂസറും അതുപോലെ സംവിധായകനായിട്ടുള്ള വിജീഷ് മണി എന്ന് പറയുന്ന ഗുരുവായൂരുകാരനായിട്ടുള്ള ആളായിട്ടുള്ള ഒരു ഇന്റർവ്യൂ ആണ് ഇന്ന് ഈ വീഡിയോയിലൂടെ കാണിക്കുന്നത്. വീഡിയോ എടുക്കുന്ന എന്റെ ഭാര്യ തന്നെയാണ്. അപ്പൊ ആ വീഡിയോ ഒന്ന് കാണുക. സംസ്കൃതത്തിന്റെ പ്രത്യേകതകളെ പറ്റിയിട്ട് അദ്ദേഹം പറയുന്നത് കേട്ടാൽ നമുക്ക് തന്നെ അത്ഭുതമാവും. നമ്മൾ അത്ര പഠിച്ചിട്ടില്ല എന്നുള്ളത് കൊണ്ട്. അദ്ദേഹം അതിന്റെ പിന്നാലെ ആയിരുന്നു കുറച്ചു കാലം. അപ്പൊ അദ്ദേഹത്തിന് ആ ഇന്റർവ്യൂ നമുക്കൊന്ന് കാണാം.
നമസ്കാരം. സിനിമാ മേഖല ഒരു പ്രതിസന്ധി നേരിടുന്ന ഈ ഘട്ടത്തിൽ താങ്കളുടെ ഈ സംസ്കൃതം സിനിമ എത്രത്തോളം പ്രസക്തമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്?
ഞാനിപ്പോ സംസ്കൃത സിനിമ എടുക്കാൻ വിചാരിച്ചത് അങ്ങനെ പിന്നെ ഇപ്പോഴീ കൊറോണ കാലഘട്ടത്തിൽ വലിയ വെല്ലുവിളിയൊക്കെ ഉണ്ട്. അല്ലാത്ത സമയത്തും സിനിമകൾക്ക് മൊത്തത്തിലൊരു വെല്ലുവിളിയുണ്ട്. പക്ഷെ ഞാൻ സംസ്കൃത സിനിമ ഞാൻ ആദ്യം തന്നെ വിചാരിച്ചത് ഇത് അങ്ങനെ തിയേറ്റർ റിലീസ് അങ്ങനെ ഉണ്ടാവില്ല അത്. കാരണം ലോകം മുഴുവനാണ് സംസ്കൃതം കാണാനുള്ള ആളുകൾ അത്രയേ ഉള്ളത്. നമ്മളിപ്പോൾ ഒരു കേരളത്തിൽ ഒരു 10 തിയേറ്ററിലൊക്കെ റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാവർക്കും കാണണമെന്നില്ല. അപ്പോൾ ശരിക്കും സംസ്കൃത ഭാഷയെ അല്ലെങ്കിൽ സംസ്കൃത സിനിമയെ സംബന്ധിച്ചിടത്തോളം ഈ സമയത്താണ് ഇപ്പോൾ റിലീസ് OTT പ്ലാറ്റ്ഫോമിലൂടെ റിലീസ് ചെയ്യുമ്പോൾ എപ്പോഴാ സൗകര്യമുള്ള സമയത്ത് ആളുകൾക്ക് കാണാമല്ലോ. അപ്പൊ അങ്ങനെ അതുകൊണ്ട് എനിക്ക് തോന്നുന്നു ഇപ്പോൾ സംസ്കൃത ഈ സിനിമ OTTയിലൂടെ റിലീസ് ചെയ്യുന്ന ആദ്യത്തെ സംസ്കൃത സിനിമയായിരിക്കും ഇത്. അപ്പോൾ എനിക്ക് വലിയ നല്ലതായിട്ടാണ് തോന്നുന്നത് ഇപ്പോഴത്തെ ഒരു ഈ അന്തരീക്ഷം.
സംസ്കൃത ഭാഷ എന്ന് പറയുന്നത് ഒരു വരേണ്യവർഗക്കാരുടെ ഭാഷയായിട്ടാണ് സാധാരണ കരുതി പോകുന്നത്. അപ്പോൾ ഈ സിനിമ കുട്ടികൾ ഉൾപ്പെടെയുള്ള പ്രേക്ഷകർക്ക് എത്രത്തോളം പ്രയോജനപ്പെടും എന്നാണ് താങ്കളുടെ അഭിപ്രായം?
അല്ല, എനിക്കങ്ങനെ സംസ്കൃത ഭാഷയെ കുറിച്ചിട്ട് ഞാൻ എൻ്റെ ഒരു കാഴ്ച അല്ലെങ്കിൽ ഞാൻ കണ്ടത്, ഞാൻ പിന്നെ കുറച്ച് ഡൽഹിയിലുണ്ടായിരുന്നു. സ്വച്ഛ് ഭാരതൊക്കെ ആയിട്ട് വർക്ക് ചെയ്യാനുള്ളൊരു ഭാഗ്യം എനിക്കുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഡൽഹിയിലുള്ള സമയത്ത് ഒരു പിന്നെ ഓർഗാനിക് ഫാമിങ്ങിന്റെ ഒരു ഫെസ്റ്റ് നടന്നിരുന്നു ഡൽഹിയിൽ. ഒരു 3 ദിവസത്തെ ഒരു ഫെസ്റ്റ് നടക്കുമ്പോൾ ഞാനതിൽ പങ്കെടുക്കാൻ പറ്റി. വേൾഡിലുള്ള ഒരുവിധം ഭാഗങ്ങളിൽ നിന്നുള്ള ആളുകളും എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഞാനൊരു ജർമ്മനിയിൽ നിന്നുള്ള ഒരു സയന്റിസ്റ്റായിട്ട് പരിചയപ്പെട്ടപ്പോൾ ഞാൻ ചെറിയ കോഴ്സുകൾ ഉണ്ടാവാറുണ്ട് സംസ്കൃതത്തിന്റെ. സംസ്കൃത ഭാരതി എന്ന് പറഞ്ഞിട്ടൊരു ഓർഗനൈസേഷൻ ഉണ്ട് ഡൽഹിയിൽ. അപ്പോൾ അവരുടെ ചെറിയ കോഴ്സുകൾ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഞാനങ്ങനെ അത് സമയം രാവിലെ സമയമായതുകൊണ്ട് അങ്ങനെ പോയി. അപ്പോഴാണ് ഈ സയന്റിസ്റ്റായിട്ട് സംസാരിച്ചപ്പോൾ കൊണ്ടിരിക്കുന്ന സമയത്ത് അദ്ദേഹം സംസ്കൃത ഭാഷ നന്നായിട്ട് സംസാരിക്കുന്നുണ്ടായിരുന്നു, ഒരു ജർമ്മനിയിൽ നിന്നുള്ള ഒരു പ്രത്യേകിച്ച് ഒരു സയന്റിസ്റ്റ്. അപ്പൊ അദ്ദേഹം എൻ്റെ അടുത്ത് പറഞ്ഞ കുറെ അറിവുകളുണ്ട് സംസ്കൃത ഭാഷയെ പറ്റിയിട്ട് പറഞ്ഞ കുറെ കാര്യങ്ങളും. അങ്ങനെയാണ് ഞാനൊരു സംസ്കൃത ഭാഷയോട് എനിക്ക് വലിയ താല്പര്യം ഉണ്ടാവുന്നതും. പിന്നീടൊരു സംസ്കൃത ഭാഷയിൽ ഞാൻ നോക്കിയപ്പോൾ ഞാനൊരു സിനിമ മേഖലയിൽ വർക്ക് ചെയ്യുന്ന ഒരാളും കൂടി ആയതുകൊണ്ട് സംസ്കൃത ഭാഷയിലധികം ഒന്നോ രണ്ടോ ഫിലിമൊക്കെ മുൻപ് വന്നതായിട്ട് അറിയുന്നു. കൃത്യമായിട്ട് ഒരു എവിടെയും ഒരു രേഖപ്പെടുത്തലൊന്നുമില്ല, കാരണം ഈ തിയേറ്ററിലൊന്നും അങ്ങനെ റിലീസ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെ സംസ്കൃത ഭാഷയിലേക്ക് ഒരു സിനിമ ചെയ്യാനുള്ളൊരു കാരണമുണ്ടായി.
ഈ സിനിമയ്ക്ക് നമോ എന്ന പേര് എങ്ങനെയാണ് വന്നത്? അത് താങ്കളുടെ ആശയത്തിൽ ഉദിച്ചതാണോ അതോ വേറെ വല്ല അഭിപ്രായം ഉണ്ടായിരുന്നോ?
ഞാൻ അങ്ങനെ ഒരു സിനിമ ചെയ്യണമെന്ന് അങ്ങനെ തീരുമാനിച്ചു, സംസ്കൃതത്തിലൊരു സിനിമ ചെയ്യണമെന്ന് തീരുമാനിച്ചു. അപ്പോൾ കഥ എന്താണെന്ന് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മളിപ്പോൾ എന്തായാലും ഒരു പുരാണം ബേസ് ചെയ്തിട്ടുള്ള ഒരു കഥ എടുത്തു കഴിഞ്ഞാലായിരിക്കും നല്ലതെന്ന് തോന്നി. പക്ഷെ അതൊരു സമകാലീനവുമായിട്ട് ബന്ധപ്പെട്ടൊരു വിഷയങ്ങൾ ഉണ്ടാവണം എന്നുള്ളൊരു കാര്യം അങ്ങനെ തോന്നിയപ്പോഴാണ് ഒരു നമ്മളിപ്പോൾ ഒരു കുചേലൻ അല്ലെങ്കിൽ സുദാമ എന്നുള്ള ആ ഒരു കഥാപാത്രത്തിന്റെ കാര്യങ്ങളെല്ലാം നമുക്ക് മുൻപെല്ലാം സിനിമകളിലൊക്കെ വന്നതിൽ കൂടുതലും ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് പിന്നെ കൃഷ്ണനും കുചേലനും എന്നുള്ള ബന്ധം ഭയങ്കര ഒരു സൗഹൃദത്തിന്റെയാണ് കൂടുതലും പറഞ്ഞിട്ടുള്ളത്. പക്ഷെ ഞാൻ വിചാരിക്കുന്നത് സൗഹൃദം ഉണ്ട്, കൂടാതെ തന്നെ അതിലൊരു വലിയൊരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഒരു മാതൃക രാജാവും അല്ലെങ്കിൽ ഒരു മാതൃകാ പ്രജയും എങ്ങനെ ഉണ്ടായിരിക്കണം അതിൻ്റെ ഒരു ഡീറ്റെയിൽ ആയിട്ട് അതിലേക്ക് പോകുന്ന പോലെ എനിക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കാലഘട്ടത്തിൽ നമ്മൾ കാണുന്നുണ്ടല്ലോ പല ഭരണാധികാരികളും അവരുടെ ഒരു സ്വന്തം ഇഷ്ടത്തിനോ അല്ലെങ്കിൽ ഇതിലൊക്കെ പ്രകാരം അവരുടെ കീഴിലുള്ള ജോലികളായിട്ടും പല പല കാര്യങ്ങളായിട്ടൊക്കെ അങ്ങനെ അവരുടെ സ്വന്തം ഇഷ്ടത്തിൽ ഇതൊക്കെ ആയിട്ട് വരുന്നുണ്ട് ഇപ്പൊ എല്ലാ സ്ഥലത്തും. അപ്പോഴെനിക്ക് തോന്നിയ ഒരു മാതൃകാ രാജാവിന്റെ ഒരു മാതൃകാ പ്രജയുടെ ഒരു നല്ലൊരു കാരണം കുചേലനെ നമുക്കറിയാം, അദ്ദേഹം ഇത്രയും കഷ്ടപ്പാടും ദാരിദ്ര്യമൊക്കെ ഉണ്ടായിട്ട് പോലും ഒരു ബാല്യകാല സുഹൃത്ത് ഒരു രാജാവായിരിക്കുമ്പോൾ അങ്ങോട്ട് ചെല്ലാനുള്ളൊരു പ്രയാസം ഉണ്ടാവുന്നതും കാരണം അദ്ദേഹം കണക്കൂട്ടിയത്, കാരണം ഞാനൊരു പ്രജയാണ്, അതുപോലെ തന്നെയാണ് കൃഷ്ണന് മുൻപിൽ എല്ലാവരും. അപ്പൊ ഞാൻ എൻ്റെ ഒരു പേഴ്സണൽ ഒരു ആവശ്യമായിട്ട് അങ്ങനെ പോവാൻ പാടില്ല എന്നുള്ളൊരു അങ്ങനെയാണ് അദ്ദേഹം പോവാതിരുന്നത്. അപ്പൊ എനിക്ക് തോന്നിയ ആ ഒരു രീതിയിലൂടെ ഒരു പശ്ചാത്തലമായിട്ട് ഈ സിനിമ കൂടുതലും അങ്ങനെ ഒരു രീതിയാണ് പോകുന്നത്. കുചേലനും കുചേലന്റെ ഭാര്യ, കുട്ടികൾ, കുചേലന്റെ ജീവിത അന്തരീക്ഷം, അങ്ങനെയാണ് ഈ സിനിമ കൊണ്ടുപോകുന്നത്.
ഈ കുചേലൻ എന്ന കഥാപാത്രത്തെ വന്നപ്പോ കഥാപാത്രത്തെ ജയറാമായിട്ടാണോ മനസ്സിൽ വന്നത്, അതോ വേറെ വല്ലവരും മനസ്സിൽ വന്നിരുന്നോ?
അല്ല, എനിക്ക് തോന്നിയത് ഒരു സംസ്കൃതമായിട്ട് ഈ സിനിമയിൽ അഭിനയിക്കുന്ന എല്ലാവരും സംസ്കൃതം അവരുടെ വോയിസ് തന്നെ സംസാരിക്കണം എന്നുള്ളതായിരുന്നു. അപ്പൊ ഞാൻ കൂടുതൽ നോക്കിയപ്പോ ഒരു ജയറാമേട്ടന് ഒരു സംസ്കൃതത്തിന്റെ ഒരു ബേസ് ഉണ്ട്. അദ്ദേഹം പണ്ട് ബ്രാഹ്മണനായതുകൊണ്ട് പണ്ട് വേദം മന്ത്രങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ ഒരു ഒരു ബേസ് ഉണ്ട് സംസ്കൃതത്തിന്. പിന്നെ അദ്ദേഹത്തിന്റെ ഒരു ശരീരം എനിക്ക് ഒരു ഇതായിരുന്നു, കുറച്ച് തടിച്ചൊരു രീതിയിലായിരുന്നു ആ സമയത്ത്. അപ്പൊ ശരീരം കുറയ്ക്കാൻ വേണ്ടി അദ്ദേഹം തയ്യാറായി. ഞാൻ ഈ ഒരു കോൺസെപ്റ്റ് പറഞ്ഞപ്പോൾ അദ്ദേഹം അതിലേക്ക് വളരെ താല്പര്യമായിട്ട് വന്നു. പിന്നെ അദ്ദേഹം കൂടി അഭിനയിച്ചുകൊണ്ടായിരിക്കും ഈ സിനിമ ഇത്രയും പേരും പ്രശസ്തിയൊക്കെ ആയിട്ട് ഇപ്പോൾ ഒരുവിധം ഇന്ത്യയിലുള്ള ഒരുവിധം ആളുകൾക്ക് അറിയാൻ പറ്റുന്ന രീതിയിലേക്ക് വരാനുള്ളത് കാരണം അദ്ദേഹത്തിന്റെ ഒരു ഈ സിനിമയോടുള്ള ഒരു ഇൻവോൾവ്മെന്റ്. കാരണം അദ്ദേഹം ഇപ്പോൾ വലിയ സാമ്പത്തികം അല്ലെങ്കിൽ പ്രതിഫലം നമുക്ക് അങ്ങനെ കൊടുക്കാൻ പറ്റില്ല. അദ്ദേഹം പ്രതിഫലം പോലും ഇല്ലാതെയാണ് ഈ സിനിമയിൽ അഭിനയിച്ചത്. അങ്ങനെ ഒരു നടൻ ഇത്രയും ഒരു 10-30 വർഷമായിട്ട് സിനിമാ മേഖലയിലുള്ള ഒരു നടൻ വരുന്നപ്പോൾ തന്നെ നമ്മളുടെ ബാക്കി എല്ലാവർക്കും ഭയങ്കര ഒരു എനർജിയായി. കാരണം ഇങ്ങനെ ഒരു നടൻ വന്ന് നിന്ന് ചെയ്യുകയാണ്. അപ്പോൾ അതൊരു നല്ലതായിട്ട് തോന്നി. അങ്ങനെയാണ് ജയറാമേട്ടിലേക്ക് ഞാൻ എത്തിയത്.
ഈ സംസ്കൃത ഭാഷ ആയതുകൊണ്ട് വലിയ നമുക്ക് അറിവില്ലാത്തൊരു ഭാഷയാണല്ലോ. അപ്പൊ ലൊക്കേഷനിൽ വല്ല ബുദ്ധിമുട്ട് നേരിടേണ്ടി വന്നിട്ടുണ്ടോ? അതല്ല അതിനെ സഹായിക്കാൻ മറ്റുള്ള ആൾക്കാര് ഉണ്ടായിരുന്നോ?
സംസ്കൃത ഭാഷ നമുക്ക് അങ്ങനെ കൂടുതൽ അറിയില്ല. നമുക്ക് എല്ലാവർക്കും ഇഷ്ടമാണെങ്കിൽ പോലും സംസ്കൃതം നമുക്ക് അങ്ങനെ അറിയില്ല. പിന്നെ പക്ഷെ നമുക്ക് ഈ മലയാളമാണെങ്കിൽ മലയാളത്തിൽ ഒരുപാട് വേർഡ്സ് സംസ്കൃതത്തിൽ നിന്നുള്ളതാണ്. പിന്നെ എനിക്ക് ഈ സിനിമയിലുണ്ടായത് ഒരു ലൈവ് സാൻസ്ക്രിറ്റ് എന്ന് പറഞ്ഞിട്ടൊരു അധ്യാപകന്മാരുടെ ഒരു കൂട്ടായ്മ ഉണ്ട്. അതിലൊരു 10ഓളം അധ്യാപകന്മാർ എനിക്ക് വേണ്ടിയിട്ട് ഈ സിനിമയുടെ പല ഒരു മൂന്ന് പേര് അങ്ങനെ മാറി മാറി ഷൂട്ടിംഗ് സമയത്തും എഡിറ്റിംഗ് സമയത്തും കഥ എഴുതുന്നത് മുതൽ പടം ഫസ്റ്റ് കോപ്പി ആവുന്ന വരെ അവരുടെ ഒരു കൂട്ടായ്മ എന്നോടൊപ്പം ഉണ്ടായിരുന്നു.
താങ്കൾ സംവിധാനം ചെയ്തിട്ടുള്ള ഒട്ടുമിക്ക സിനിമകളും കലാമൂല്യം ഉൾക്കൊള്ളുന്ന സിനിമകളാണ്. അപ്പൊ ഈ സിനിമയും ഈ സംസ്കൃതം സിനിമയും അത്തരത്തിൽ പ്രേക്ഷകർക്ക് ഒരു കലാമൂല്യമുള്ള ചിത്രമാണെന്ന് മാനിക്കാൻ കഴിയുമോ?
അല്ല, ഞാനിതൊരു നല്ല സിനിമയായിട്ട്, ഒരു മികച്ച സിനിമയായിട്ട് വരണം എന്നുള്ളൊരു ആഗ്രഹമാണ് എൻ്റെ ആദ്യം മുതലുണ്ടായിരുന്നത്. അതുകൊണ്ട് ഞാൻ ഇന്ത്യയിലുള്ള പ്രഗത്ഭരായ ഒരു ഒട്ടുമിക്ക സ്റ്റേറ്റിൽ നിന്നുള്ള ആളുകൾ ഈ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ കലാകാരന്മാരായിട്ടോ ടെക്നീഷ്യന്മാരായിട്ടോ വന്നിട്ടുണ്ട്. ആസാമിൽ നിന്നൊരു മാമാനായനുണ്ട്, ഗുജറാത്തിൽ നിന്നൊരു ശങ്കർ ദേശായി, മറാഠിയിലെ മൈഥിലി ജാവേക്കർ, UP നിന്ന് ചൗഹാൻ, മധ്യപ്രദേശിൽ നിന്ന് നമ്മുടെ ഭജൻ സാമ്രാട്ടായിട്ടുള്ള അനൂപ് ജലോട്ട, പിന്നെ പഞ്ചാബിൽ നിന്നൊരു സിംഗറുണ്ട് അരവിന്ദർ സിംഗ്, പിന്നെ ക്യാമറാമാൻ എസ് ലോകനാഥൻ തമിഴ്നാട്, ആന്ധ്ര കർണാടക എന്നൊരു വലിയൊരു കോസ്റ്റ്യൂമറുണ്ട്, ഒരുപാട് പുരാണ സിനിമകൾ ചെയ്തിട്ടുള്ള കോസ്റ്റ്യൂമർ വിജയകുമാർ സാറുണ്ട്, ഇതിൻ്റെ എഡിറ്റ് ചെയ്തിട്ടുള്ളത് ബീലൻ സാറാണ്. അപ്പം അങ്ങനെ ഒത്തിരി വലിയ കലാകാരന്മാരെ എനിക്കിതിൽ കൊണ്ടുവരാൻ പറ്റി. അത് സംസ്കൃതമായതുകൊണ്ടാണ് അവരെല്ലാം കൂടുതലും താല്പര്യമെടുത്തിട്ട് വരാനുണ്ടായത്. അപ്പോൾ ഞാൻ ആ സംബന്ധിച്ചിടത്തോളം, ടെക്നിക്കൽ സൈഡ് സംബന്ധിച്ചിടത്തോളം എനിക്ക് വളരെ സന്തോഷമുണ്ട് അങ്ങനെ ഒരു സിനിമ ചെയ്യാൻ പറ്റിയത്. ഞാൻ റെക്കോർഡുകളല്ല ഈ സിനിമയ്ക്ക് കൂടുതലും സംസ്കൃത ഭാഷയെ പ്രൊമോട്ട് ചെയ്യുക എന്നുള്ള രീതിയിലാണ് ഈ സിനിമ എടുക്കാനുള്ളൊരു കാരണം. അപ്പോൾ അതും കൂടുതലും ആളുകളുടെ ഇടയിലേക്ക് എത്തണം, അങ്ങനെയാണ് ഈ സിനിമ ചെയ്തിട്ടുള്ളത്.
ഈ സിനിമയിലൂടെ സംസ്കൃത ഭാഷയെക്കുറിച്ച് താങ്കൾക്ക് കുട്ടികൾക്ക് നൽകാനുള്ള സന്ദേശം എന്താണ്?
സംസ്കൃത ഭാഷയെ കുറിച്ചിട്ട് നമ്മളെപ്പോഴും കൂടുതലായിട്ട് മനസ്സിലാക്കിയിട്ടില്ലെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം പിന്നെ ലോകത്തിലെ ഏറ്റവും കൂടുതൽ യൂണിവേഴ്സിറ്റികളിൽ പഠിപ്പിക്കുന്ന സംസ്കൃത ഭാഷ. ഇന്ത്യയിൽ മാത്രം 18 സാൻസ്ക്രിറ്റ് യൂണിവേഴ്സിറ്റികളുണ്ട്.
അമേരിക്കയിൽ 44ഓളം യൂണിവേഴ്സിറ്റികൾ സംസ്കൃതം പഠിപ്പിക്കുന്നു. ഒരു 80ഓളം രാജ്യങ്ങളിൽ, ഇന്ത്യക്ക് പുറത്തൊരു 80ഓളം രാജ്യങ്ങളിൽ സംസ്കൃത ഗവേഷണത്തിന് വേണ്ടിയിട്ട് ഡിപ്പാർട്ട്മെന്റുകളുണ്ട്. ഇതൊന്നും നമുക്കറിയില്ല. അപ്പോൾ ഒരുപാട് പാർലമെന്റുകളിൽ പിന്നെ സംസ്കൃതമായിട്ടുള്ള അല്ലെങ്കിൽ ശ്ലോകം ചൊല്ലിയിട്ടാണ് ബ്രിട്ടനിലും ഒത്തിരി രാജ്യങ്ങളിലും തുടങ്ങുന്നത്. അപ്പോൾ അവരെല്ലാം അത് ചെയ്യാൻ എന്താ കാരണം? സംസ്കൃത ഭാഷയുടെ ആ ശ്രേഷ്ഠത മനസ്സിലാക്കിയിട്ടാണ്. അപ്പോൾ ഇപ്പോഴെല്ലാം ഇപ്പോൾ കുറച്ചും കൂടി ഇപ്പോൾ പുതിയൊരു കേന്ദ്ര സർക്കാരിന്റെ ഒരു വിദ്യാഭ്യാസ നയത്തിൽ സംസ്കൃതത്തിന് എന്തോ കൂടുതൽ പ്രാധാന്യമുള്ള പോലെ ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോൾ അത് നമ്മളുടെ കുട്ടികൾക്ക് അതെല്ലാം വലിയ കാര്യമായിട്ട് എനിക്ക് തോന്നുന്നു. സംസ്കൃത ഭാഷയുടെ എൻ്റെ അടുത്ത് സയന്റിസ്റ്റ് പറഞ്ഞത്, അദ്ദേഹം ഒരു എനിക്ക് കൗതുകം പോലെ തോന്നിയത്, അദ്ദേഹം ജർമ്മനിൽ അദ്ദേഹം പറഞ്ഞത്, സംസ്കൃത ഭാഷ നിങ്ങൾ സംസാരിക്കാൻ നന്നായിട്ട് പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് രോഗപ്രതിരോധ ശേഷി ഉണ്ടാവുമെന്നാണ് പറയുന്നത്. ഞാൻ പിന്നെ കൂടുതൽ പറയാറില്ല. എന്താ കാരണം വെച്ചാൽ ഈ ഭാഷ നമ്മൾ സംസാരിക്കുമ്പോൾ ബ്രീത്തിങ് നമുക്കുള്ളിൽ നിന്നാണ് ചിലപ്പോൾ വേർഡ്സിന് ഹം ഹ സ്വ എന്നൊക്കെ പറഞ്ഞിട്ട് വരുമ്പോൾ നമുക്കൊരു ബ്രീത്തിങ് എക്സസൈസ് പോലെ നടക്കുന്നുണ്ട് ഈ നമ്മളുടെ സംസാരം. കാരണം മറ്റുള്ള ഭാഷയിൽ നിന്ന് സംസാരിക്കുമ്പോൾ കൂടുതലും ചുണ്ട് മാത്രം അനങ്ങിയാൽ മതി. ഇംഗ്ലീഷിലെല്ലാം സംസാരിക്കുമ്പോൾ അറിയാലോ അധികം ചുണ്ട് മാത്രം ഇളകിയാൽ മതി. പക്ഷെ സംസ്കൃത ഭാഷയ്ക്ക് അങ്ങനെ രോഗപ്രതിരോധ ശേഷി ഉണ്ടെന്നാണ് അദ്ദേഹം പറയുന്നത്. പക്ഷെ അത് എന്തായാലും ഒരു പ്രത്യേകതകളുണ്ട്. അല്ലെങ്കിൽ ഈ ലോകം മുഴുവൻ ഇത്രയും കൂടുതൽ സംസ്കൃത ഭാഷയെക്കുറിച്ച് ഗവേഷണങ്ങൾ നടത്തില്ല. അപ്പോൾ അതൊക്കെ തന്നെയാണ് നമുക്ക് ഇനി മനസ്സിലാക്കാനിരിക്കുന്നുള്ളതെന്ന് തോന്നുന്നു. ഇനി കാലങ്ങൾ രേഖപ്പെടുത്തും വീണ്ടും.
നേരത്തെ പറഞ്ഞു കുചേലനും കൃഷ്ണനും തമ്മിൽ സൗഹൃദ ബന്ധമാണ് ഉള്ളത്. അപ്പോൾ ഈ പുതിയ തലമുറയോട് ഈ സൗഹൃദത്തെ കുറിച്ച് ഈ സിനിമയിലൂടെ താങ്കൾക്ക് പറയാനുള്ളത് എന്താണ്?
കുചേലൻ കൃഷ്ണനുള്ള സൗഹൃദത്തോടൊപ്പം തന്നെ ഒരു നല്ലൊരു ഭരണാധികാരിയും നല്ലൊരു പ്രജയും എങ്ങനെ ഉണ്ടായിരിക്കണം, അതാണ് ഞാനിതിൽ വരുന്നൊരു മെസ്സേജ്. അപ്പോൾ ബാക്കി നമ്മൾ സിനിമ കാണുമ്പോൾ അത് അറിയാൻ പറ്റും.
ഒരുപാട് ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വന്നു ഈ സിനിമ എടുക്കണോണ്ട്, സാമ്പത്തികമായിട്ടും മറ്റ് കാര്യങ്ങളിലെല്ലാം. അപ്പൊ ഇനിയും സംസ്കൃത സിനിമ താങ്കളിൽ നിന്ന് പ്രതീക്ഷിക്കാമോ?
ഈ സിനിമ അങ്ങനെ വൻ വിജയം എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ അങ്ങനെ ഒരു ഭയങ്കര കൊമേഴ്സ്യൽ ചെരുവ് അങ്ങനെയൊന്നും ആയിട്ടുള്ള സിനിമയൊന്നുമില്ല. അല്ലെങ്കിൽ പുരാണത്തിലൊരു വിഷമ ഘട്ടത്തിലൂടെ പോകുന്ന ഒരു കുചേലന്റെ ഒരു ഏരിയയിലൂടെയാണ് നമ്മളിത് പറയുന്നത്. എനിക്കറിയാം ഈ സിനിമ എത്രത്തോളമാണ് വരിക എന്നുള്ളത് ഏകദേശം എനിക്കൊരു കാൽക്കുലേഷൻ.
മലയാളിയായി താങ്കൾ ഈ സംസ്കൃത സിനിമ ചെയ്യുമ്പോൾ സിനിമാ മേഖലയിൽ നിന്ന് എത്രത്തോളം സപ്പോർട്ട് ലഭിച്ചിട്ടുണ്ട്?
ആ മേഖലയിൽ നിന്ന് എല്ലാവരും വളരെ സപ്പോർട്ടീവിലാണ്. കാരണം എല്ലാവരും പൈസ എല്ലാം പ്രതിഫലം എല്ലാം കുറച്ചിട്ടാണ് ഈ സിനിമയ്ക്ക് മുൻപിൽ വന്നിട്ടുള്ളത്. വളരെ സപ്പോർട്ടീവിലാണ് എല്ലാവരും വന്നിട്ടുള്ളത്. ഇനി ഞാനൊരു സംസ്കൃതത്തിലൊരു സിനിമ കൂടി എടുക്കും. അതൊരു എനിക്ക് തോന്നുന്നത് സംസ്കൃതത്തിൽ നമ്മളെല്ലാവരും ചെയ്യുമ്പോഴും ഈ പുരാണം അങ്ങനെയായിട്ട് ബന്ധപ്പെട്ടുള്ള സിനിമകളാണ് ചെയ്യാറ്. പക്ഷേ ഈ ഒരു പ്രസന്റ് ഈ സമയത്തുണ്ടാവുന്നൊരു കഥ അങ്ങനത്തെ ഒരു ഇതും കൂടി ഞാൻ ഉടനെ അല്ല, കുറച്ചുകൂടി കഴിഞ്ഞിട്ട് ഞാൻ എടുക്കാനുള്ളൊരു ആഗ്രഹമുണ്ട് എൻ്റെ മനസ്സിൽ. മിക്കവാറും അത് സാധിക്കുന്ന എനിക്ക് തോന്നുന്നു. സംസ്കൃതത്തെ പ്രൊമോഷൻ അല്ലെങ്കിൽ പ്രൊമോട്ട് ചെയ്യണം എന്നുള്ള ഉദ്ദേശം കൊണ്ടാണ് ഈ സിനിമ ചെയ്തിട്ടുള്ളത്. മാക്സിമം നന്നാക്കാൻ വേണ്ടിയിട്ട് ഈ സിനിമ ഉദ്ദേശിച്ചിട്ടുണ്ട് ഞങ്ങളുടെ ഭാഗത്തു നിന്ന്. അപ്പോൾ പറ്റുന്ന പോലെ OTT പ്ലാറ്റ്ഫോമിലൂടെ റിലീസ് ചെയ്യുന്ന സിനിമ പറ്റുന്ന പോലെ നിങ്ങൾ കാണണം. അങ്ങനെ അങ്ങനെ അതാണ് എനിക്ക് പറയാനുള്ളത്.
ഇങ്ങനെ ഒരു അഭിമുഖത്തിന് ഞങ്ങളോട് സഹകരിച്ച താങ്കൾക്ക് വളരെയധികം നന്ദി രേഖപ്പെടുത്തുന്നതോടൊപ്പം ഈ സിനിമ നല്ലൊരു വിജയത്തിലേക്ക് എത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഓൺലൈൻ റിലീസിന് വെയിറ്റ് ചെയ്യുന്ന പടമാണ്. അപ്പൊ ആമസോണിലാണ് വരുന്നത്. അപ്പൊ നമ്മള് കാണുക. സംസ്കൃതവുമായിട്ടുള്ളൊരു ബന്ധം നമുക്ക് ഉണ്ടാക്കാൻ എളുപ്പമുള്ള വഴിയാണ് നമ്മുടെ ജയറാമാണ് അഭിനയിച്ചിരിക്കുന്നത് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമുക്ക് അതിന്റെ കാത്തിരുന്ന അതിന്റെ വിശേഷങ്ങൾ പൂർണ്ണമായിട്ടും കേൾക്കാം. ഇദ്ദേഹം പറഞ്ഞ പോലെയൊക്കെ ആ സിനിമയിൽ ഉണ്ടോ എന്ന് നമുക്ക് കാത്തിരുന്നറിയാം. അപ്പോ thanks.